പുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനം അമൃതസ്യന്ത സന്തോഹമന്തസ്സിഞ്ചൽ സഞ്ചിന്തഗാനം പപുരനുകലയേ മാരുതാകാരനാഥ. അവതാരങ്ങളിൽ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം പൂർണ്ണ ബ്രഹ്മം തന്നെ ഭൂമിയിലേക്ക് അവതരിച്ചതാണത്രേ. പൂർണ്ണ ബ്രഹ്മത്തിന് വരണമെങ്കിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ, അങ്ങനെ പെട്ടെന്നൊന്നും വരില്ല. ബ്രഹ്മാദി ദേവന്മാർ പറഞ്ഞപ്പോൾ പൂർണ്ണ ബ്രഹ്മമാവാൻ വേണ്ടിയിട്ട് അവരൊക്കെ എത്ര പണിയെടുത്തു എന്നറിയോ? ബ്രഹ്മാവ് പറഞ്ഞു, എൻ്റെ നക്ഷത്രം എടുത്തോളൂ, രോഹിണി എടുത്തോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് തൻ്റെ ചൈതന്യം മുഴുവൻ. അപ്പം മഹാദേവൻ പറഞ്ഞു, എൻ്റെ തിഥി എടുത്തോളൂ, അഷ്ടമി എടുത്തോളൂ എന്ന് പറഞ്ഞ് ആ തിഥി കൊടുത്തു. എന്തൊക്കെ പ്രാർത്ഥനകൾ ഇതൊക്കെയായിട്ടും ഭഗവാൻ പറയുന്നു, ഇതൊന്നും പോരാ എനിക്ക്, എനിക്ക് ചില ഏർപ്പാടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വ്രജരജസ്സുണ്ടായി, ഗോവർദ്ധനം വേണ്ടി വന്നു, കാളിന്ദി വിരജ അവിടത്തേക്ക് കൊണ്ടുവന്നു രാധാറാണിയെ. ഇതോടുകൂടിയിട്ടാണ് ഭഗവാന്റെ അവതാരം, വൃന്ദാവന കണ്ണനായിട്ട്, അമ്പാടി കണ്ണനായിട്ടുള്ള അവതാരം അവതരിച്ചത്. ആ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് ദേവകീ ദേവിയിൽ അവതരിച്ചതെന്ന് ചോദിക്കുകയാണ്. ചോദ്യം മനസ്സിലായില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് അവതരിച്ചതെന്ന്? നമുക്ക് മറുപടി ഞാൻ പറയണോ? വേണ്ട. എന്തുകൊണ്ടാ? രാവിലെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അന്ന് അവതരിച്ചതുകൊണ്ടാണ്. അന്ന് അവതരിച്ചില്ല എന്ന് വിചാരിക്കുക എങ്കിൽ മിനിയാന്നത്തെ ആറാട്ടിന് പ്രസക്തി ഉണ്ടോ? ഉണ്ടാവുമോ? ഉണ്ണിക്കണ്ണൻ എഴുന്നള്ളുവോ? ഇല്ല. നാടകശാലക്ക് പ്രസക്തി ഉണ്ടോ? ഇല്ല. വരുമോ? വിളമ്പി കൊടുക്കാൻ ഭഗവാൻ വരുമോ? ഇല്ല. വില്വമംഗലത്തിന് കാണാൻ പറ്റുമോ? ഇല്ല. കാസർഗോഡ് കുമ്പളയിൽ തടാകത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തപസ്സനുഷ്ഠിക്കുന്ന വില്വമംഗലത്തിന് തോർത്തുമുണ്ടുടുത്ത കൊച്ചു കുട്ടിയായിട്ട് ഉണ്ണിക്കണ്ണനെ കിട്ടുമായിരുന്നോ? ഇല്ല. അവിടെ നിന്ന് അന്വേഷിച്ചിട്ട് അനന്തം കാട്ടിലെത്തിയിട്ട് വിശ്വാകാരത്തോടുകൂടി ഗഗനസദൃശനായിട്ടുള്ള പത്മനാഭനെ വില്വമംഗലം സ്വാമിയാർക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ പറ്റുമായിരുന്നോ? ഒന്നും പറ്റില്ല. ഗുരുവായൂരിലിങ്ങനെ ഈ തിരക്കും ബഹളമൊക്കെ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അന്ന് ഭഗവാൻ പരിപൂർണമായിട്ട് അവതരിച്ച് സാക്ഷാത്തായിട്ട് അവിടെ പ്രത്യക്ഷമായിട്ട് പരിലസിക്കുന്നു എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. പക്ഷേ ആ നാരായണീയം വിൽപ്പന നടത്തുന്നവർ പറയുന്നത് ഇവിടെ കൃഷ്ണനൊന്നും ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ ചീഫ് പറയുന്നത് ഭക്തപ്രിയയുടെയൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? കേട്ടില്ലേ? അങ്ങനെ പ്രത്യേകം ഇതൊക്കെ കേൾക്കണം. ഇവിടെ അങ്ങനൊന്നുമില്ല, വെറും പൂന്താനം ഉണ്ടായിട്ടില്ല, ഇവിടെ മേൽപ്പത്തൂരുണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പറയുന്നത് ഏതാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചീഫ് എഡിറ്റർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരുള്ളത്. അവിടുത്തെ കാശിലാണ് അയാൾ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. കാലം അല്ലേ, ചുരുക്കി പറഞ്ഞിട്ട് നിർത്താം കലികാല വൈഭവം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നല്ല വേണ്ടത്, അതിൻ്റെ സത്യാവസ്ഥ നമ്മളൊന്ന് തിരിച്ചറിയുക. അന്ന് അവതരിച്ചത് കൊണ്ടാണ് നമുക്ക് കണ്ണൻ്റെ ലീലകൾ ഓരോന്നും വെവ്വേറെ എണ്ണി എണ്ണിക്കണ്ണിൽ കാണാകേണം എന്ന് പറയാനിട വന്നത് അല്ലേ. കെട്ടിയിട്ടില്ല ഊരലും വലിച്ചങ്ങ് മുട്ടുകുത്തുന്നതും കാണാകേണം. കേകികളെ പോലെ നൃത്തമാടിടുന്ന കേശവ പൈതലേ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മധുരയിലെ ജയിലിനടുത്തെത്തുമ്പോൾ ഇതാ ഇവിടെയാണ് ജനിച്ചത് കേട്ടോ, ഈ ജയിലിലാണെന്ന് പറയേണ്ടി വന്നതെന്തുകൊണ്ടാണ്? അന്ന് ഭഗവാൻ അവതാരം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഭാഗവതം വായിക്കാൻ ഇടവന്നിരുന്നുകൊണ്ടാണ് അന്ന് ഭഗവാൻ അവതരിച്ചതുകൊണ്ട്. കൃഷ്ണനില്ലാതെ ഇവർക്ക് ഭക്തപ്രിയ എഴുതാൻ പറ്റുമോ? കഥകൾ എഴുതാൻ പറ്റുമോ? കേരളത്തിൽ ഒരുപാട് പാട്ടുകാരുണ്ട് മലയാളത്തിൽ എഴുതിയിട്ടുള്ളത് അല്ലേ? വൃന്ദാവനത്തിൽ ഇന്ന് വരെ പോവാത്തവർ കണ്ണൻ്റെ പ്രിയ സഖി കാളിന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. ഇവരൊക്കെ എഴുതിയതും പ്രസിദ്ധീകരിച്ചതും സമ്പാദ്യം ഉണ്ടാക്കിയതൊക്കെ ഏതിൻ്റെ പേരിലാണ്? ഈ കണ്ണൻ്റെ പേരിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുന്നുണ്ടോ? അപ്പോൾ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം പരിപൂർണ ബ്രഹ്മമായിട്ട് അന്ന് ദേവകീയ വസുദേവന്മാരുടെ എട്ടാമത്തെ പുത്രനായിട്ട് ജനിച്ചത് കൊണ്ട് എന്ത് നമുക്ക് ഗുണം ഗുണം കിട്ടിയെന്നല്ലേ? ഇതൊക്കെ തന്നെ ഗുണം അല്ലേ? നാലാം തീയതി വൈകുന്നേരം രാത്രിയിൽ ഒക്കെ ഇവിടെ വന്നിട്ട് ആ ഭഗവാന്റെ ആറാട്ടും ഉണ്ണിക്കണ്ണൻ്റെ എഴുന്നള്ളത്തും കാണാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അന്ന് അവതരിച്ചത് കൊണ്ടാണ്. ഇനി വേറെ കൂടുതൽ പറയണമെന്നാ? കൃഷ്ണ ഭഗവാൻ അന്ന് അവതരിച്ചതിന് വേണ്ടിയിട്ടാ. ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്തോ ഹ്യഭദ്രാണി വിധിനോതി സുഹൃ സദാം. ഹൃദയം പൊട്ടി അങ്ങനെ വിളിക്കുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹം അല്ലേ? കാണാൻ ഏതെങ്കിലും രൂപത്തിൽ, ആയിരം ഭാവത്തിൽ, ആയിരം വേഷത്തിൽ, ആയിരം രൂപത്തിൽ നമുക്ക് എവിടെയാണോ ഭഗവാനെ കാണാൻ സാധിക്കുന്നത്, അതൊക്കെ അന്നത്തെ അവതാരത്തിൻ്റെ യോഗ്യത. അതിനു വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചത്. ഈ രൂപത്തിൽ ജനിച്ചത് കൊണ്ടാണ് സാധിച്ചത്. അതാണ് ഭഗവാന്റെ അവതാരത്തിൻ്റെ യോഗ്യത. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ഭഗവാന്റെ പരിപൂർണ ബ്രഹ്മമാണ്. അതിന് രൂപമുണ്ടെങ്കിൽ അതാണിത്. പിന്നെ ആ ഭഗവാന്റെ മഹത്തായ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ ഏറ്റവും മഹത്തായ കർമ്മം എന്ന് പറയുന്നത് ഒരേ ഒരു ഭഗവാനാണ് ഉള്ളത്, പരിപൂർണ ബ്രഹ്മം. അത് മൂന്ന് രൂപം എടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, മഹാദേവൻ. ഒന്ന് തന്നെയാണ് ഇത് മൂന്നും. ഇന്നലെ പറഞ്ഞതും അതാണ്.
ശിവശ്ച ഹൃദയം വിഷ്ണോഹോ വിഷ്ണോശ്ച ഹൃദയം ശിവ. ഇവിടെ അധികം കാണില്ല. കേദാറിലും ബദരിയിലൊക്കെ പോകുന്ന വഴിക്ക് എഴുതി വെച്ചിട്ടുണ്ടാവും, ബോർഡ് കാണും അല്ലെ, ഹിന്ദിയിലൊക്കെ കാണും, സംസ്കൃതത്തിൽ കാണും. ശിവൻ്റെ ഹൃദയമാണ് വിഷ്ണു. വിഷ്ണുവിൻ്റെ ഹൃദയം ആരാണ്? ശിവൻ. വിഷ്ണു നിൽക്കണമെങ്കിൽ ആര് വേണം? ശിവൻ വേണം. ശിവൻ നിലനിൽക്കണമെങ്കിൽ ആര് വേണം? നമ്മൾ മൂന്നാൾ ഒന്നാട്ടോ. ഒരേ വിഗ്രഹത്തിൽ കയ്യും കാലും അവയവങ്ങളുള്ളതുപോലെയാണ് നമ്മളെ. നമ്മളെ വേറെ വേറെ കാണുന്നവർക്ക് ദുഃഖമേ ഉണ്ടാവുള്ളൂ എന്ന് ദക്ഷയാഗത്തിൽ പറഞ്ഞു തരുന്ന കഥയിലേക്ക് വരും നമ്മൾ. അപ്പോൾ ആ രീതിയിൽ കാണണം. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറഞ്ഞില്ലേ, ആ ഭഗവാൻ മൂന്ന് സ്വരൂപങ്ങൾ ധരിച്ചു. ഒന്നിൽ നിന്നാണ് മൂന്നുണ്ടായത്. വല്ലതും കുറയും കൂടുണ്ടോ? ഒന്നുമില്ല. ഒന്നും കുറയും കൂടുമില്ല കേട്ടോ. എന്തുകൊണ്ടാ? ഇന്നലെ നമ്മളിവിടെ കണ്ടില്ലേ, രണ്ട് തിരി കത്തിച്ചു, അവിടത്ത് കത്തിച്ചു, ആ കൊടിവിളക്കിന് അതുകൊണ്ട് ശോഭ.